കോഴിക്കോട് കണ്ടംകുളങ്ങരയിൽ വൻ ലഹരി മരുന്ന് വേട്ട. 79.74ഗ്രാം എംഡിഎംഎയുമായി മൂന്ന് പേർ എലത്തൂർ പോലീസിന്റെ പിടിയിലായിരിക്കുകയാണ്. കോഴിക്കോട് സ്വദേശികളായ മിഥുൻ രാജ്, നൈജിൽ, രാഹുൽ എന്നിവരാണ് പിടിയിലായത്. വിവരങ്ങളുമായി മേഘ കോഴിക്കോടും ചേരുകയാണ്. മേഘ, വലിയൊരു മയക്കുമരുന്ന് വേട്ടയാണ് ഇപ്പോൾ പോലീസ് നടത്തിയിരിക്കുന്നത്. 79.74ഗ്രാം എംഡിഎംഎ പിടികൂടിയിരിക്കുന്നു അല്ലേ? എപ്പോഴാണ് ഈ പോലീസിന് ഇവരെ പിടികൂടിയത്? എങ്ങനെയാണ് ഇവരിലേക്ക് എത്തിയത്?
മനു, ഇന്നലെ അർദ്ധരാത്രിയോടുകൂടിയാണ് സംഭവം. അതായത് കോഴിക്കോട് നഗരത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ് ഈ കണ്ടംകുളങ്ങര. ഇവിടെയുള്ള ഒരു ഹോം സ്റ്റേയിൽ വെച്ചാണ് പോലീസ് 79.74ഗ്രാം എംഡിഎംഎയുമായി മൂന്ന് പേരെ പിടികൂടുന്നത്. പോലീസിനും ഡാൻസാഫിനും ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് മൂന്ന് പേർ പിടിയിലായത്. കോഴിക്കോട് സ്വദേശികളായ മിഥുൻ രാജ്, നൈജിൽ, രാഹുൽ എന്നിവരാണ് പിടിയിലായിരിക്കുന്നത്. ഇവർ ചെറിയ പാക്കറ്റുകളിലാക്കി എംഡിഎംഎ വിതരണം ചെയ്യുന്ന ആളുകളാണ് എന്നതാണ് പോലീസ് പറയുന്നത്. അതിനൊപ്പം എംഡിഎംഎ ഉപയോഗിക്കുന്ന ആളുകൾ കൂടിയാണ് എന്ന് പോലീസിന് വ്യക്തമായതായി പോലീസ് പറയുന്നു. ഏതായാലും അല്പസമയത്തിനകം തന്നെ ഇവരെ കോടതിയിൽ ഹാജരാക്കും എന്നതാണ് മനസ്സിലാകുന്നത്. രണ്ട് മൊബൈൽ ഫോണുകളും ഒപ്പം ഒരു ലാപ്ടോപ്പും നിലവിൽ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്.
ശരി, 79.74ഗ്രാം എംഡിഎംഎ കോഴിക്കോട് നിന്ന് പിടികൂടിയിരിക്കുന്നു. മൂന്ന് പേര് പിടിയിലായിരിക്കുന്നു പോലീസിന്റെ. വിവരങ്ങളാണ് മേഘ നൽകിയത്.